സ്പെഷ്യലാണ് ഇഞ്ചി കറി വയ്ക്കാൻ വേണ്ടി ഇഞ്ചി വറുക്കാനേ. കുറേ വറുത്ത് വെച്ചു. ഇഞ്ചി വറുക്കണം. ഉള്ളി ഉണ്ട്, ഉള്ളിയെല്ലാം ഉള്ളിയൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നു. മുളക് എല്ലാം ഇതിനെല്ലാം വറുക്കണം. പുളി ഒക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി വെച്ചിട്ട് ഞാൻ ഇതെല്ലാം കാണിച്ചു തരാം. സ്പെഷ്യലായിട്ട് ഇഞ്ചി കറി ഇതിന് നല്ലതാണ്. മൂപ്പിച്ച് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ബാക്കിയോട് വറുക്കണം. അതാണ് വറുത്തെടുക്കണം. ഇത് എല്ലാം വച്ചിട്ട് ശകലം ശർക്കര ഇടും. എന്നാലേ അതിൻ്റെ കടുപ്പം മാറുള്ളൂ. ഇത് നെയ്യും നല്ലെണ്ണയും കൂടി ഒഴിച്ചാണ് ഞാൻ ഇഞ്ചി വറുക്കണത്. ഞാൻ കുറച്ച് നെയ്യും കൂടി ഒഴിച്ച്, നല്ലെണ്ണ കൂടി കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് വെക്കണം. ഇത് പൊടിച്ച് ഇഞ്ചി പൊടിച്ച് വെച്ചൊക്കെയാണ്. ഇതിനെയും കൂടി പൊടിക്കണം. പിന്നെ ഇതൊന്ന് വെച്ചിരിക്കണമെന്ന്. ഇതിനു വേണ്ടി കടുക് വറുക്കുകയാണ്. കടുകിട്ട് മുളകിട്ട് പിന്നെ ഞാൻ ഇഞ്ചി പൊടിച്ച് വെച്ചിട്ടിങ്ങനെ ഇടണേ. ഇട്ടിട്ട് ഞാൻ ഇതിൽ വെള്ളം, ഇതെല്ലാം വറുത്ത് പൊടിച്ചതാണ്. അതുകൊണ്ട് വെള്ളം ചേർക്കണം. വെള്ളം ചേർക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം. മഞ്ഞൾപ്പൊടി ഇട്ടില്ലായിരുന്നു, ബാക്കിയെല്ലാം ഇട്ടു. മഞ്ഞൾപ്പൊടി ഇട്ടു. പുളി ഒഴിക്കണം. വെള്ളം വേണം. പിന്നെ പുളി ചേർക്കണേ. വാളം പുളിയാണ്, ചൂടുവെള്ളത്തിൽ തിളപ്പിച്ച് വെച്ചതാണിത്. മറ്റേ പിടിച്ചടിക്കാൻ. ഇതിൽ ഉപ്പിട്ടില്ലേ, ഉപ്പിടാൻ പോകണേ.
കായമെല്ലാം ഇതിലിട്ട് നേരത്തെ ഇട്ട് വെച്ചേക്കായിരുന്നു. നെയ്യും നല്ലെണ്ണയും കൂടി ചേർത്താണ് ഞാൻ ഇഞ്ചിക്കറി വറുത്തത്, കടുക് വറുത്തതും ഒക്കെ. അത് നെയ്യും കൂടി ചേർത്താണ്, അതിൻ്റെ കടുപ്പൊക്കെ മാറാൻ വേണ്ടിയാണ്. ഇതിൽ ഞാൻ കുറച്ച് ശർക്കരയും കൂടി ചേർക്കേ. ശർക്കരയും കൂടി ചേർക്കണേ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു മധുരം കൂടി വേണം. ഇനി ഇത് തിളച്ച് വറ്റണം സ്വല്പം. തിളച്ച് വറ്റണം, പിന്നെ അത് മതിയാവും. അങ്ങനെ ഇഞ്ചിക്കറി, ഇഞ്ചി അരിഞ്ഞ് വെയിലത്ത് കുറച്ച് നേരം ഇരിക്കാമെങ്കിൽ നല്ല എണ്ണ അധികം പിടിക്കില്ല, പെട്ടെന്ന് തന്നെ വറുത്ത് കോരാം. അതിൽ നമ്മൾ ഇഞ്ചി, പിന്നെ ചെറിയ ഉള്ളി, രണ്ട് നാല് വെളുത്തുള്ളി, 7-8 മുളക്, വറ്റൽ മുളക് എല്ലാം വറുത്താണ്, കറിവേപ്പില എല്ലാം വറുത്ത് ഇതിൽ അടിച്ചെടുത്തതാണ്. നല്ല ടേസ്റ്റ്, നല്ല രുചിയാണ്, വയറിനൊക്കെ നല്ലതാണ്. നമ്മൾ ഭാവിന് വേണ്ടിയാണ് ഇത് വെക്കണത്. പിന്നെ നല്ല തിളച്ച് കുറുകണം. എല്ലാവരും അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിൽ വെച്ച് നോക്കണം കേട്ടോ. നമുക്ക് കടകളിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുന്നേക്കാളും നമ്മൾ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്.